الحمد لله رب العالمين حمدا كثيرا طيبا لله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها المؤمنون والمؤمنات، السلام عليكم ورحمة الله وبركاته. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പിന്നെ ഒന്നാമത്തെ ക്ലാസ്സായിരുന്നു, ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ്. വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒരു മുസ്ലിമായ നമ്മൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതിൻ്റെ തുടർച്ചയെന്നോണമാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. നമ്മൾ പിന്നെ ഏതെല്ലാം കൂടിയാലാണ് ദീനാവുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ. നമ്മൾക്ക് പിന്നെ ഇൽമുണ്ടാകണം. ഓരോ വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് ഇൽമുണ്ടാകണം. ആ പഠിച്ച വിഷയങ്ങളെ നമ്മൾ അമല് ചെയ്യണം, പ്രവർത്തിക്കണം. അതുപോലെ തന്നെ നമ്മൾ പ്രവർത്തിച്ച അമലുകൾ നമ്മൾ എന്ത് ചെയ്യണം? ദഅവത്ത് ചെയ്യണം. ദഅവത്തിൻ്റെ പേരിലുണ്ടാകുന്ന കാര്യങ്ങൾ പിന്നെ അതിൽ നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ആ ഇൽമിൽ അറിവ് നേടുമ്പോൾ പ്രധാനമായും പഠിച്ചിരിക്കേണ്ട അറിവുകൾ, പിന്നെ നാളെ ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളായ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ്, നബിയെക്കുറിച്ചുള്ള അറിവ്, ദീനിനെ കുറിച്ചുള്ള അറിവ്, ഇതെല്ലാം നമുക്ക് പ്രധാനമായിട്ടും ഉണ്ടാകണം എന്ന് നമ്മളെ നമ്മൾ മനസ്സിലാക്കി. നമ്മളെ സൃഷ്ടിച്ച, ലോകത്ത് സൃഷ്ടിച്ച എല്ലാത്തിനെയും പടച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെന്നും നമ്മളെ അള്ളാഹു എന്തിനാണ് പടച്ചത് എന്ന് നമ്മൾ പഠിച്ചു. അവസാനമായിട്ട് പഠിച്ചത് അതാണ്, അള്ളാഹു നമ്മളെ പടച്ചത് അവന് മാത്രം ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ പഠിക്കണം എന്താണ് ഇബാദത്ത്. ഇബാദത്തിന് വേണ്ടിയാണ് നമ്മളെ പഠിച്ചത്, അവന് ഇബാദത്ത് ചെയ്യാൻ. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അതൊരു നാമാണ്. എങ്ങനെയുള്ള നാമം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതായ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി ലഭിക്കുന്നതായ ഏതെല്ലാം വാക്കുകളുണ്ടോ ആ വാക്കുകളെയെല്ലാം വിളിക്കുന്ന പേരാണ് ഇബാദത്ത്. ഏതെല്ലാം പ്രവർത്തനങ്ങളുണ്ടോ ആ പ്രവർത്തനങ്ങളെയെല്ലാം വിളിക്കുന്ന പേരാണ് ഇബാദത്ത്. തസ്ബിഹുകൾ, തഹ്മീദുകൾ, തക്ബീറുകൾ, തദ്ക്കീറുകൾ, നിയ്യത്ത്, അതുപോലെ തന്നെ തവക്കുല്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, അല്ലേ? അങ്ങനെയുള്ള ഏതേത് കർമ്മങ്ങളുണ്ടോ, നാവ് കൊണ്ടുള്ളതാണെങ്കിലും കൽബ് കൊണ്ടുള്ള, ശരീരത്തിൻ്റെ പുറമെയുള്ള അവയവങ്ങൾ കൊണ്ടുള്ളതാണെങ്കിലും അതുപോലെ തന്നെ കൽബ് കൊണ്ടുള്ളത് ഏതെല്ലാം ഉണ്ടോ എല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ ഇഷ്ടവും കിട്ടുന്ന വാക്കുകളും പ്രവർത്തനങ്ങളെയും ഒക്കെ വിളിക്കുന്ന പേരാണെന്ത്? ഇബാദത്ത്. അപ്പോൾ നമ്മൾ ഇബാദത്ത് എന്താണെന്ന് മനസ്സിലാക്കി. ആ ഒരു ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പടച്ചത്, സൃഷ്ടിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കി. പിന്നെ പ്രധാനമായിട്ട് നമ്മളിൽ ഉണ്ടാകേണ്ട മൂന്ന് കാര്യങ്ങൾ, അതായത് ഏത് കാര്യങ്ങൾ ഉൾക്കൊണ്ടാലാണ് ദീനാവുക എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇസ്ലാമും ഈമാനും ഇഹ്സാൻ, അല്ലേ? അതിൽ ഇസ്ലാം നമ്മൾ പഠിച്ചിരിക്കണം. ഓരോന്നും ഓരോന്നും നമ്മൾ ചർച്ച ചെയ്യണം, ബാക്കി തുടർന്ന് ഇങ്ങനെ വരും. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇസ്ലാം കാര്യങ്ങൾ നമുക്കറിയാം. ഒന്നെന്താ? ഷഹാദത്താണ്, സാക്ഷ്യം വഹിക്കലാണ്. ഹൃദയം കൊണ്ട് സാക്ഷ്യം വഹിക്കണം. ഹൃദയം കൊണ്ട് സാക്ഷ്യം വഹിച്ച് പിന്നെ നാവിലൂടെ അത് പുറത്തു വരണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് വ ഇഖാമസ്സലാ വ ഈതാഇസ് സകാ വ സൗമു റമദാൻ വ തുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീൽ. അപ്പോൾ ഇതാണ് ഇസ്ലാം. അഞ്ച് കാര്യങ്ങൾ നമുക്കെല്ലാം അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് അർത്ഥം അറിഞ്ഞ് മനസ്സിലാക്കി പ്രഖ്യാപിക്കലാണ്, ഹൃദയം കൊണ്ട് പ്രഖ്യാപി വിശ്വസിച്ച് പ്രഖ്യാപിക്കലാണെന്ത് പിന്നെ ഷഹാദത്ത്. രണ്ട്, അത് ശരിയായ ഒരാൾ എന്ത് ചെയ്യുക, പിന്നെ നിസ്കരിക്കുക, നിസ്കരിക്കുന്നവൻ സക്കാത്ത് കൊടുക്കുക, നിസ്കാരം സക്കാത്തുള്ളവൻ നോമ്പെടുക്കുക. റമദാൻ മാസത്തിൽ കഴിവുള്ള ആളുകൾ, സമ്പത്തും ആരോഗ്യമൊക്കെ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഹജ്ജ് ചെയ്യുക, അല്ലേ? അപ്പോൾ എന്താണ് ഇസ്ലാം? ഈ ഇസ്ലാം കാര്യങ്ങൾ വെച്ചിട്ട് എന്താണ് ഇസ്ലാം എന്ന് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ തൗഹീദ് സമർപ്പിക്കുക, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ ഏകനാക്കുക. അത് ഏതൊക്കെ ഏതൊക്കെ വിഷയത്തിലാണ് അള്ളാഹുവിനെ ഏകനാക്കേണ്ടത് എന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. തൗഹീദ് റുബൂബിയ, ഉലൂഹിയ, അസ്മാ വ സിഫാത്ത്, അല്ലേ? അപ്പോൾ ഒറ്റയടിക്ക് പറഞ്ഞാൽ അള്ളാഹുവിന് തൗഹീദ് കൊണ്ട് സമർപ്പിക്കലും അനുസരണ കൊണ്ട് അവന് കീഴൊതുങ്ങലുമാണ് എന്ത്? ഇസ്ലാം. അതുപോലെ തൗഹീദിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ, തൗഹീദ് കൊണ്ട് അള്ളാഹുവിന് നമ്മുടെ ജീവിതത്തെ നമ്മൾ സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ശരീരത്തെ സമർപ്പിക്കുമ്പോൾ ഷിർക്കിൽ നിന്ന് മുക്തമാകാനും നമുക്ക് സാധിക്കണം. മനസ്സിലായോ? അള്ളാഹു നമ്മളെ പടച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഇബാദത്ത് എന്ന് പറഞ്ഞു, ഇസ്ലാം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. ആ ഇസ്ലാം കാര്യങ്ങൾ വെച്ചുകൊണ്ട് എന്താണ് ഇസ്ലാം എന്ന് പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നമ്മൾ എന്ത് ചെയ്യുക, കൊടുക്കേണ്ട അവകാശങ്ങൾ അതെല്ലാം അള്ളാഹുവിന് മാത്രം ഏകനാക്കുക, അള്ളാഹുവിന് കൊടുക്കുക. അതുപോലെ അത് പിന്നെ ബാക്കിയുള്ള നിസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വതആലയെ അനുസരിക്കുന്ന വിഷയങ്ങളാണ്, അല്ലേ? അതിലൊക്കെ എന്ത് ചെയ്യുക, അള്ളാഹുവിനെ അനുസരിക്കുക. തൗഹീദിനെതിരാകുന്ന ഏതൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അത്തരം ഷിർക്കുകളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മാറി നിൽക്കുക. ഇതാണ് ഇസ്ലാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പോയെങ്കിൽ മാത്രമാണ് നമുക്ക് യഥാർത്ഥ പാരത്രിക വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇസ്ലാം ഉൾക്കൊണ്ട് ഒരു മുസ്ലിമായിട്ട്, യഥാർത്ഥ മുസ്ലിമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. മരണാനന്തര ജീവിതത്തിൽ നമ്മൾ മറ്റുള്ള മതങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അതായത് മറ്റുള്ള ആദർശങ്ങളും വിശ്വാസങ്ങളും നിലപാടുകളും സ്വീകരിച്ചുകൊണ്ട് മുസ്ലിം നമ്മൾ പരലോകത്ത് വന്നിട്ട് കാര്യമില്ല. മുസ്ലിമായിട്ട് വരണം, എങ്കിലേ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ നമ്മൾ പിന്നെ ശുദ്ധ പ്രകൃതിയിലാണ് പിറന്നിട്ടുള്ളത്. അതായത് മുസ്ലിമായിട്ട് ഇസ്ലാം മില്ലത്തിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പിറന്നിട്ടുള്ളത്. ആ ഇസ്ലാം മില്ലത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പരലോകത്ത് വരേണ്ടതുണ്ട്. എങ്കിലേ നമുക്ക് സ്വർഗം നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഇബാദത്ത് എന്താണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഇസ്ലാം കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇസ്ലാം എന്താണെന്ന് ഇന്ന് പഠിക്കുകയും ചെയ്തു. അള്ളാഹു കൂടുതൽ പഠിക്കാൻ തൗഫീക്ക് നൽകട്ടെ.